നമസ്കാരം. തൃശ്ശൂരിൽ എങ്ങനെയാണ് സുരേഷ് ഗോപി ജയിച്ച് ലോക്സഭയിലേക്ക് പോയത്? ദുരൂഹമാണെന്ന് അന്ന് തന്നെ ഇടതുപക്ഷം പറഞ്ഞതാണ്. ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമായിരിക്കുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ലോക്സഭയിലേക്ക് കെട്ടും കെട്ടിപ്പോയത് കടുത്ത വോട്ടട്ടിമറിയിലൂടെ എന്നതിന് SIRന്റെ ഏറ്റവും പുതിയ കണക്കുകൾ തന്നെ തെളിവാക്കുന്നു. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് 559 വോട്ട് ഭൂരിപക്ഷം ലഭിച്ച 29-ാം നമ്പർ ബൂത്തിൽ എന്താണ് സംഭവിച്ചത്? അവിടുത്തെ 337 വോട്ടർമാരെയാണ് SIR നടപടി പ്രകാരം നീക്കം ചെയ്യുന്നത്. ഇതിൽ 334 പേരും കണ്ടെത്താൻ ആകാത്തവർ എന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. കൂടാതെ 16-ാം നമ്പർ ബൂത്തിൽ 191 പേരെ ഒഴിവാക്കുമ്പോൾ അതിൽ 143 പേരും സ്ഥിരമായി സ്ഥലം മാറിപ്പോയവരാണ്. ഇതെങ്ങനെ എന്ന ചോദ്യത്തിനാണ് ഉത്തരം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും സുരേഷ് ഗോപിയും BJP നൽകേണ്ടത്. നരേന്ദ്രമോദി SIR എന്ന വാളും കൊണ്ട് ദക്ഷിണേന്ത്യയിൽ അശ്വമേധത്തിനിറങ്ങിയപ്പോൾ ഇത്രയും വിചാരിച്ചു കാണില്ല. തമിഴ്നാട്ടിൽ 1 കോടിയെടുത്ത വെട്ടിനിരത്തലിന് ശേഷം ഇതാ കേരളത്തിൽ ഇങ്ങെത്തിയപ്പോൾ സംസ്ഥാനത്തെ വോട്ടർ പട്ടിക തീവ്ര പരിശോധനയുടെ ഭാഗമായി വോട്ടർമാരെ ഒഴിവാക്കുക തന്നെയാണ്. എത്രയാണ് കണക്ക്? കേരളത്തിൽ SIR നടപടികളിലൂടെ ഏകദേശം 25 ലക്ഷം വോട്ടർമാർ പട്ടികയിൽ നിന്ന് പുറത്താകുമെന്നാണ് ഇപ്പോഴത്തെ കണക്കുകൾ. ഇനി ഞെട്ടണ്ട, ഇതിൽ 22.62% BJP സ്വാധീനം തെളിയിച്ച 20 മണ്ഡലങ്ങളിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ പേർ പുറത്താകുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP മുന്നിലെത്തിയ അതേ 20 മണ്ഡലങ്ങളിൽ നിന്ന് തന്നെയാണ്. സംസ്ഥാനത്തൊട്ടാകെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുന്നവരിൽ 22% BJP 1ഉം 2ഉം സ്ഥാനങ്ങളിലേക്ക് എത്തിയ മണ്ഡലങ്ങളിലാണെന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. SIR നടപടികളുടെ ഭാഗമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ വോട്ടർമാരെ ഒഴിവാക്കുന്നത്. ഇവിടെ 58,826 പേരെയാണ് ആകെ വോട്ടർമാരുടെ 28% വരും നീക്കം ചെയ്യുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ BJP രണ്ടാമതെത്തിയ മണ്ഡലമാണിത്. കൂടാതെ BJP ഒന്നാം സ്ഥാനത്തെത്തിയ വട്ടിയൂർക്കാവ്, നേമം, കഴക്കൂട്ടം മണ്ഡലങ്ങളിലും വോട്ടർമാരെ നീക്കം ചെയ്യുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. തൊട്ടു പിന്നാലെ ശ്രദ്ധേയമായ ഒരു മണ്ഡലം സുരേഷ് ഗോപി വിജയിച്ച നേരത്തെ പറഞ്ഞ പോലെ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ കണക്കിൽ തന്നെയാണ്. ഗുരുവായൂർ ഒഴികെ സുരേഷ് ഗോപി ലീഡ് നേടിയ ലോക്സഭാ മണ്ഡലത്തിലെ 6 നിയമസഭാ മണ്ഡലങ്ങളിലും അൺട്രേസബിൾ എന്ന അജ്ഞാത വോട്ടർമാരുടെ എണ്ണം കൂടുതലാണ്. സംസ്ഥാനത്ത് ഒരു ബൂത്തിൽ നിന്നും ശരാശരി 50 വോട്ടർമാർ പുറത്താക്കപ്പെടുമ്പോൾ BJP lead ചെയ്ത ഈ തൃശ്ശൂരിലെ ഈ ലോക്സഭയിലെ ബൂത്തുകളിൽ ഈ സംഖ്യ പതിന്മടങ്ങാണ്. നഗരമേഖലകളിൽ വോട്ടർമാർ സ്ഥലം മാറിപ്പോകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഒല്ലൂർ, മണലൂർ, ആറ്റിങ്ങൽ, മഞ്ചേശ്വരം തുടങ്ങിയ നഗര ഗ്രാമഭേദമില്ലാത്ത മണ്ഡലങ്ങളിലും അജ്ഞാത വോട്ടർമാരുടെ എണ്ണം വർദ്ധിക്കുന്നത് സംശയങ്ങൾക്ക് കൂടുതൽ ഇടയാക്കും. BJP മുന്നിലെത്തിയ മണ്ഡലങ്ങളിൽ മാത്രം ഇത്തരം വോട്ടർമാരുടെ എണ്ണം വർദ്ധിക്കുന്നത് തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തിലെ വോട്ട് ചോർച്ചയുണ്ടായി എന്ന വളരെ വ്യക്തമായ ആരോപണങ്ങളെ ശരിവയ്ക്കുന്നതിനെയാണ്.
കണക്കുകൾ എന്തായാലും ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp ഒന്നാമതെത്തിയ 20 മണ്ഡലങ്ങൾ, ഈ മണ്ഡലങ്ങളിലെല്ലാം അവിടെ നിന്നെല്ലാം 22% വോട്ടർമാരെയാണ് അജ്ഞാതർ എന്ന പട്ടികയിലും മറ്റുംപ്പെടുത്തി SIR പ്രകാരം നീക്കം ചെയ്യേണ്ടി വരുന്നത്. അത് യാഥാർത്ഥ്യം. പക്ഷേ ഇടതു മുന്നണി ആവശ്യപ്പെട്ടത് അശാസ്ത്രീയമായ രീതിയിൽ വോട്ടർമാരെ വെട്ടിനിർത്താൻ അനുവദിക്കരുതെന്നായിരുന്നു. അതിനു തന്നെയാണ് SIR നടപടികൾ നീട്ടിവെക്കണമെന്ന ഇടതു മുന്നണി നേരത്തെ തന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടത്. പക്ഷേ കമ്മീഷൻ അത് കേട്ടാൻ പറ്റില്ല. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന കണക്കുകൾ പ്രകാരം UDFിനേക്കാൾ ഏറെ BJPയാണ് ഏറ്റവും കൂടുതൽ അജ്ഞാതരായ വോട്ടർമാരെ ചേർത്തതും ആ വോട്ടർമാർ വോട്ട് ചെയ്തതെന്നും ആ വോട്ടർമാർ കാരണം BJPയുടെ വോട്ട് ഷെയർ വർദ്ധിച്ചെന്നും ഒക്കെയുള്ള കണക്കുകൾ ഇപ്പോഴിതാ പുറത്തു വരുന്നു.